എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റ് പല സംശയങ്ങളാണ്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അലോട്ട്മെൻറ്റ് കിട്ടുന്നവർ നിർബന്ധമായും അഡ്മിഷൻ എടുക്കണമെന്ന്, പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുക എന്ന് വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കും. നാളെ ജൂൺ ഇരുപത്തൊന്നാം തീയതി പ്രസിദ്ധീകരിക്കുമെന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമ്മൾ യു നമ്മൾ കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്ത ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വോയിസ് റെക്കോർഡൊന്നും ഇട്ടിട്ടില്ല. എന്നാലും കോൺടാക്ട് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി ജൂൺ ഇരുപത്തൊന്നാം തീയതിയാണ് റിസൾട്ട് വരുമെന്ന് ഔദ്യോഗികമായി യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ആദ്യം നമുക്ക് നോക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുന്ന ശേഷം F Y U G CAP two thousand twenty four എന്ന് കാണിക്കും. അതായത് fourth year under graduate co under graduate centralised allotment process, അതാണ് എഫ് why you G ക്യാപ്പിൻ്റെ full form. Two thousand twenty four എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡ് നൽകി ലോഗിൻ ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും മാൻഡറ്ററി ഫീ എന്തായാലും അടയ്ക്കേണ്ടി വരും. മാൻഡറ്ററി ഫീ അടച്ച് നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് നിങ്ങൾക്ക് സ്ഥിരപ്പെടുത്തേണ്ടതായിട്ടും എന്തായാലും ഉണ്ടാകും. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടുന്നവർ നിർബന്ധമായും അഡ്മിഷൻ എടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണ്, അതിപ്പോൾ നമുക്ക് സർക്കുലർ വന്നാൽ മാത്രം, അതായത് അഡ്മിഷൻ എടുക്കുക, അഡ്മിഷൻ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ സർക്കുലർ വന്നാലേ പറയാൻ പറ്റൂ. അതായത് ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ മാൻഡറ്ററി ഫീ അടച്ച് ബുക്ക് ചെയ്യുകയും സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് അഡ്മിഷന് ഹാജരാവുകയും ചെയ്യേണ്ടത്. പക്ഷേ M G university first allotment പ്രസിദ്ധീകരിച്ചു. പക്ഷേ എം ജി യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചു. പത്തൊൻപതാം തീയതി ഉള്ളിൽ മാൻഡറ്ററി ഫീ അടയ്ക്കുക മാത്രമല്ല, ആ വിദ്യാർത്ഥി കോളേജിൽ എത്തി ടെമ്പററി ആയിട്ടോ പെർമനൻ്റ് ആയിട്ടോ ജോയിൻ ചെയ്യുകയും ചെയ്യണമായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്തായാലും എന്ത് ചെയ്യേണ്ടി വരും? ഈ രണ്ടിലേത് ചിലപ്പോൾ ഒന്നെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടി വരും, കോളേജിൽ ജോയിൻ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ മാൻഡറ്ററി ഫീ അടച്ചിപ്പോൾ സീറ്റ് നിങ്ങളുടെ ബുക്കാക്കുകയും ശേഷം എന്ത് ചെയ്യേണ്ടി വരും? സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും നിങ്ങൾ അഡ്മിഷന് ഹാജരാകേണ്ടി വരിക. അത് നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷം അതിനോടൊപ്പമുള്ള സർക്കുലറിലായിരിക്കും അതെല്ലാം പരാമർ അതെല്ലാം പറയുക. അതെങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് സർക്കുലർ വന്നതിന് ശേഷം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കൂടെ പുറകെ വരുന്നതായിരിക്കും. അത് ആ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷമായിരിക്കും കേട്ടോ. പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുക? ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും പെർമനൻ്റ് ആയിട്ടാണ് ജോയിൻ ചെയ്യേണ്ടി വരിക. നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷൻ ഇല്ല, നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് തന്നെ ജോയിൻ ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴേക്കോ ആണ് അലോട്ട്മെൻറ്റായി ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്കവിടെ എന്ത് ചെയ്യാം? താൽക്കാലികമായിട്ട് ജോയിൻ ചെയ്യുകയും ശേഷം ഹയർ ഓപ്ഷൻസിനെ ഡിപ്പെൻഡ് ചെയ്യുകയും ചെയ്യാം. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യേണ്ടി വരും? നിർബന്ധമായും പെർമനൻ്റ് അഡ്മിഷൻ, സ്ഥിര പ്രവേശനം നേടേണ്ടി വരും. ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ട എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓപ്ഷനോ അതിന് താഴേക്കോ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ടെമ്പററി ആയിട്ട്, താൽക്കാലികമായിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ താൽക്കാലികമായി ജോയിൻ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു കോളേജ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് മാറേണ്ടി വരും. അത് നിങ്ങൾ ഫസ്റ്റ് ലഭിച്ച കോളേജിൽ ടെമ്പററി ആയിട്ട് ജോയിൻ ചെയ്തു, നിങ്ങൾക്ക് സെക്കൻഡ് ലഭിക്കുന്നത് മറ്റൊരു കോളേജിലേക്ക്, നിങ്ങളുടെ സെക്കൻഡിലേക്ക് അലോട്ട്മെൻറ്റ് വരുമ്പോൾ പുതിയൊരു കോളേജിലേക്ക് നിങ്ങൾക്ക് മാറുകയാണെങ്കിൽ, പുതിയൊരു കോളേജ് പുതിയൊരു കോഴ്സിലേക്ക് മാറിപ്പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും അവിടെ പെർമനൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ സോറി, അവിടെ ജോയിൻ ചെയ്യേണ്ട, അത് നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് എടുത്ത് നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യാം. ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്നത് വരെ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് പോകാം. എന്ന് വെച്ച് ഫുൾ ടെമ്പററി ആയിട്ട് പോകാൻ പറ്റില്ല. എപ്പോഴാണോ, അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ തേർഡ് അലോട്ട്മെൻറ്റാണ് അവസാന അലോട്ട്മെൻറ്റ്, അതിനുശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റാണ്. ഏത് മുഖ്യഘട്ട അലോട്ട്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അതിലേതാണോ അവസാന അലോട്ട്മെൻറ്റ്, അവസാന അലോട്ട്മെൻറ്റിൽ കിട്ടുന്നതായിരിക്കും നിങ്ങളുടെ സ്ഥിര അഡ്മിഷൻ. പിന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സമയത്ത് മാത്രമാണ് കൊടുക്കാൻ സാധിക്കുക. അതായത് നിങ്ങൾക്ക് ഈ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് പറഞ്ഞ് എത്രാമത്തെ അലോട്ട്മെൻറ്റ് വരെ പോകുന്നോ അന്നേരം വരെ നിങ്ങൾക്ക് ടെമ്പററി എടുത്ത് പോവാം. പക്ഷേ എന്താണ്, തേർഡ് അലോട്ട്മെൻറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഫോർത്ത് അലോട്ട്മെൻറ്റ് കൊണ്ട് അവസാനിപ്പിച്ച് പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് തുടങ്ങുകയാണെങ്കിൽ അന്നേരം നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ഏത് ഓപ്ഷനാണോ നിങ്ങൾക്ക് ലാസ്റ്റ് കിട്ടിയത് ആ ഓപ്ഷൻ നിങ്ങളുടെ പെർമനൻറ്റ് സ്കൂളാണ്. No appeal, no request, no complaint, ഒന്നുമില്ല, പെർമനൻ്റ് ആയിട്ട് എടുക്കേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫറിന് മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വരും വീഡിയോകളിൽ കൂടെ എത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ഇനി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.